ഹലോ, അസ്സലാമു അലൈക്കും. ഒരു മയിൽ വന്നിക്കാണ് കേട്ടോ. മയിൽ എപ്പോഴും അതിൽ വരലുണ്ട്. പക്ഷെ നോക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ വിടർത്തി നിൽക്കണം. അതിൽ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നാൽ വീഡിയോ എടുത്തിട്ട് ശരിക്കും കാണുന്നില്ല. പെരും വെയിൽ, വെയിലുകൊണ്ട് എവിടെ നിൽക്കണമെന്ന് കാണുന്നില്ല. അതുകൊണ്ട് അവിടെ ഇവിടെ ഒന്നും കിട്ടിയിട്ടില്ല. മരങ്ങളോട്ടെ ഒരു പെരൻ്റെ അടുത്താണ് വന്നിക്കണൊക്കെ, പക്ഷെ ശരിക്കും കാണുന്നുണ്ടായില്ല. എന്നാലും നമുക്ക് മയിലിനെ കാണുമ്പോൾ ഒരു കൗതുകമല്ലേ, എപ്പോഴും കാണുന്നതാണെങ്കിലും. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര കൗതുകമായി മയിലിനെ കാണുമ്പോൾ. എനിക്ക് കാണുന്നുണ്ടായില്ല. അത് അങ്ങനെ വല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ട് നോക്കിയിട്ടും കാണുന്നില്ല. വെയിലുകൊണ്ട് അങ്ങോട്ട് പെരും വെയിൽ ആയിട്ട് ഞാൻ കുറച്ച് അടുത്തേക്ക് ചെന്നപ്പോൾ അത് താത്തിട്ടു. മയിലെവിടെ നിൽക്കണമെന്ന് എനിക്ക് കാണുന്നില്ല. ഒന്നൊന്നല്ല കേട്ടോ, മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഉണ്ടായിനു. അവരോട് ഭയങ്കര കളിയാണ്. അപ്പം ഞാൻ കണ്ടപ്പോൾ പോയി നോക്കിയതാണ്. ബാക്കിയുള്ളതൊക്കെ പെണ്ണുങ്ങളായിരുന്നു. ഇതിന് ആൺമയിലും അതിൻ്റെ വാലൊക്കെ പോയിട്ടുണ്ട്. കുറേ ചിലപ്പോൾ കാണാൻ ഒരു കെട്ട് വാലും കൊണ്ടൊക്കെ വരുന്ന ഒരു വലിയ നീളക്കത്തിൽ. ഒറ്റയ്ക്ക് അധികം പാറാനൊന്നും കഴിയില്ല. ചിലപ്പോൾ രാത്രിയിൽ വന്നാണ്ട് മരത്തുമ്മേ റബ്ബറുമേക്കെ കയറിയിട്ട് പെരും കരച്ചിലേക്കാരം ഇറ്റങ്ങളെ. ഇറ്റങ്ങൾ വല്ലാതെ പേടിയാകുമ്പോഴാണ് അങ്ങോട്ടൊക്കെ വല്ലാതെ വരവ്. അല്ലെങ്കിൽ മയിൽ മലയിൽ കൂടി തന്നെ കയറും. പേടിയാകുമ്പോൾ പിന്നെ ആൾക്കാരെല്ലാം കൂടി വരും.
ഇപ്പം എല്ലാ സ്ഥലത്തു കൂടെ ഉണ്ട് മയിൽ. മറ്റേ ആദ്യം അങ്ങനെയൊന്നും എല്ലായിടത്തു കൂടി ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം എല്ലായിടത്തു കൂടി ഉണ്ട് മയിൽ. മുറ്റത്ത് കൂടിയൊക്കെ വരും, അരിയൊക്കെ തിന്നും. പേടിയൊന്നുമില്ല ഇപ്പോൾ. കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തു എന്നുള്ളൂ, കാണാത്തതൊന്നുമല്ലല്ലോ. എന്നാലും കാണുമ്പോൾ ഒരു ഇഷ്ടമല്ലേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.